ശനിവത് രാഹു കുജവത് കേതു എന്ന് പറഞ്ഞു. അപ്പോൾ ശനിക്കുള്ള പരിഹാരങ്ങളൊക്കെ തന്നെ രാഹുവിൻ്റെ പരിഹാരത്തിനും ചെയ്യാം, കുജന്റെ പരിഹാരങ്ങളൊക്കെ തന്നെ നമുക്ക് കേതുവിൻ്റെ പരിഹാരങ്ങൾക്കും ചെയ്യാം. കൂടാതെ രാഹുവിൻ്റെ ദോഷത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ് സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, സർപ്പക്ഷേത്രങ്ങളിൽ പുറ്റും മുട്ടയും ഉപ്പും മഞ്ഞളും ഒക്കെ നടക്കൽ വെക്കുക, പാൽപ്പായസം നേദിക്കാൻ കൊടുക്കാം, അല്ലെങ്കിൽ പാൽ അഭിഷേകത്തിന് കൊടുക്കാം, മഞ്ഞൾ അഭിഷേകത്തിന് കൊടുക്കാം, നൂറും പാലും കൊടുക്കാം. ഇതൊക്കെയാണ് സർപ്പശാന്തിക്കായിട്ട് നമ്മൾ സർപ്പക്ഷേത്രങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ശനിയുടെ കാരകത്വമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ശനിയുടെ സ്വഭാവം ഉള്ളതുകൊണ്ട് ശനിക്ക് പറയുന്ന പരിഹാരങ്ങൾ ഹനുമാൻ ചാലിസ, ഹനുമാൻ പ്രീതി, ശിവ മന്ത്രാക്ഷരം, അതായത് പഞ്ചാക്ഷരി മന്ത്രങ്ങൾ, ശിവന് ചെയ്യുന്ന വഴിപാടുകളൊക്കെ തന്നെയും അല്ലെങ്കിൽ ഹനുമാന് ചെയ്യുന്ന വഴിപാടുകളൊക്കെ തന്നെയും ധർമ്മശാസ്താവിന് ചെയ്യുന്ന പരിഹാരങ്ങളൊക്കെ തന്നെയും രാഹുവിൻ്റെ ദോഷത്തിനുള്ള പരിഹാരമായിട്ടും രാഹുവിൻ്റെ അനുഗ്രഹത്തിനുള്ള പരിഹാരമായിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇതിൻ്റെ Full video ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കുക.